ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ശനി ഞായറും കിട്ടിയപ്പോൾ ഒന്ന് വീട്ടിലേക്ക് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സൺഡേ ആയതുകൊണ്ട് രാവിലെ എണീറ്റ് മെല്ലെ ഒന്ന് പണികളൊക്കെ തുടങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ നമ്മുടെ ബ്ലാക്കി മൂന്ന് മക്കളും. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ റീച്ച് പോയൊരു വീഡിയോ ആയിരുന്നു നമ്മുടെ ഡുണ്ടുവിൻ്റെ കുളിസീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിലാണ് തോന്നുന്നു ഞാൻ വരുന്ന സമയത്ത് നമ്മുടെ ഡുണ്ടുവിൻ്റെ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബ്ലാക്കീനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടാണ് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു ബ്ലാക്കി പ്രസവിച്ചു, 3 നായ്ക്കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ വന്ന് വാതിൽ തുറക്കുമ്പോൾ തന്നെ കണ്ട കണി ഇതായിരുന്നു. നമ്മുടെ ബ്ലാക്കിയും നമ്മുടെ 3 മക്കളും കൂടിയിട്ട് ഇങ്ങനെ ബ്ലാക്കീനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ട് പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണാൻ തന്നെ എന്തൊരു രസമാണ്. എത്രയായാലും ആ ഒരു അമ്മയും മക്കളും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് കാണുമ്പം നമുക്ക് അറിയാതെ തന്നെ ഒരു ഇഷ്ടം തോന്നും. ആ ഒരു വാത്സല്യവും സ്നേഹവും അതൊക്കെ നമുക്ക് ഏത് മൃഗത്തിലായാലും മനുഷ്യനിലായാലും അമ്മയും മക്കളും എന്നുള്ള ആ ഒരു ബന്ധം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സ്നേഹവും വാത്സല്യവും ആ ഒരു കുട്ടിത്തമുള്ള ഒരു പ്രായവും നമുക്ക് എന്നും ഓർമ്മകളാണിതൊക്കെ. കാരണം എത്ര വലുതായാലും അമ്മമാർക്ക് ഇതെല്ലാം കാണുമ്പം നമ്മുടെ മക്കളുടെയൊക്കെ ആ ഒരു കുട്ടിക്കാലം തന്നെയല്ലേ ഓർമ്മ ഉണ്ടാവുക. അതിപ്പോൾ മനുഷ്യ കുട്ടികളാണെങ്കിലും മൃഗങ്ങളിലാണെങ്കിലും അതങ്ങനെ തന്നെയാണ്. അപ്പോഴാണ് ബ്ലാക്കീനെ അവരൊരു സ്വൈരവും കൊടുക്കുന്നില്ല കേട്ടോ. ബ്ലാക്കി നിന്നിട്ടാണ് പാല് കൊടുക്കുന്നത്. കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പം അവൾ ഓടിപ്പോയി. മക്കളുടെ ഈ ഒരു പൊറുതി മുട്ടിക്കൽ കാരണം അവൾ ഓടി പോവുക ചെയ്തത്. അതിന് ശേഷം പിന്നെയും വന്നു. എന്നാലും ഈ മക്കളുണ്ടോ വെറുതെ വിടുന്നത്? അപ്പോൾ എങ്ങനെ നിന്നിട്ടാണെങ്കിലും വേണ്ടില്ല, നല്ല രസമായിരുന്നു ഈ കാഴ്ച എന്ന് പറഞ്ഞത്. അവസാനം ഗതി കെട്ട് അവളൊരു ഭാഗത്ത് പോയിട്ട് കിടക്കാൻ നോക്കുകയാണ്. കിടന്നു കഴിഞ്ഞാലും മേത്ത് കൂടെ മറിഞ്ഞിട്ടും അതിനൊരു സ്വൈരമില്ല. ബ്ലാക്കിക്കാണെന്ന് എണീറ്റ് നിൽക്കാൻ പോലും ജീവനില്ലാത്തൊരവസ്ഥയിലാണ്. അതിൻ്റെ ശരീരമൊക്കെ ഭയങ്കര ശോഷിച്ച് അതിനാകെ വയ്യാത്തൊരു രീതിയിലായിരുന്നു കേട്ടോ ബ്ലാക്കിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര സൈലൻ്റായിട്ടുള്ളൊരു പട്ടിയാണ്. ആരോടും ഒന്നും അങ്ങനെ കുരയ്ക്കുകയോ കടിക്കുകയോ ഒന്നും ചെയ്യില്ല. അവൾ അവളുടെ ഒരു പാടും നോക്കി ഒരു ഭാഗത്ത് ഇങ്ങനെ മിണ്ടാതിരിക്കും. ഞങ്ങളെയൊക്കെ കണ്ടാലും ഒന്ന് വന്ന് വാലാട്ടുന്നല്ലാതെ പ്രത്യേകിച്ച് യാതൊരു എക്സ്പ്രഷനും അവളുടെ ഭാഗത്തുനിന്നുണ്ടാവാറില്ല. ഭയങ്കര സൈലൻ്റായിട്ടുള്ളൊരു പട്ടിക്കുട്ടിയാണ് നമ്മുടെ ബ്ലാക്കി എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ ഡുണ്ടൂനെ ഇന്ന് കണ്ടിട്ടില്ല വന്നിട്ട്. കാരണം ഡുണ്ടൂനെ ഇപ്പോൾ പുറത്തൊരു കൂട്ടിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വന്ന സമയത്തൊന്നും മറ്റേത് എപ്പോഴും ഉമ്മറത്തൊക്കെ ഇങ്ങനെ കെട്ടിയിടുമായിരുന്നു എല്ലാവരും ഉള്ള സമയത്ത്. ഇപ്പം ഇവിടെ ഭയങ്കര തിരക്കൊക്കെ ആയപ്പം അവനധികം ഇങ്ങനെ കെയർ ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടണില്ല തോന്നുന്നു. അപ്പോൾ എന്തായാലും അവനും അതിൻ്റെ രോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രകടിപ്പിക്കാറുണ്ടെന്ന് പറയാറുണ്ട്.
ഈ മക്കളുടെ ഈ പാലുകുടികളും കണ്ട് ഇങ്ങനെ കുറച്ച് നേരം നമുക്ക് സമയമുണ്ടെങ്കിൽ ശരിക്കും ഇങ്ങനെ ചുറ്റിലൊക്കെ കാണുമ്പോൾ ഓരോ കാര്യങ്ങൾ നോക്കിയിരിക്കുമ്പോൾ നല്ല രസമാണ്, സമയം പോണതേ അറിയില്ല. പിന്നെ അവരുടെ കളികളാണ് അതിനേക്കാൾ. അവിടെ നമ്മൾ എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചാൽ അപ്പം നമ്മുടെ ഡ്രസ്സൊക്കെ വന്ന് കടിച്ച് വലിക്കുക. അതുപോലെ തന്നെ ചെടികളൊക്കെ പിടിച്ച് വലിച്ചിടുന്നുണ്ട്. അമ്മ ഉണ്ടാക്കിയ കുറേ ചെടികളും അച്ഛൻ വെച്ച കുറേ ചെടികളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ കടപുഴക്കി എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം സാധാരണ മനുഷ്യക്കുട്ടികളുടെ വികൃതിനെ പോലെ തന്നെയാണ് ഇവരുടെ വികൃതികളും കാണാൻ വേണ്ടി. നമ്മൾ പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റാത്തതുകൊണ്ട് പുറത്ത് നാല് പുറം ഓടി എല്ലാവിടെയും മണ്ണ് മാന്തിയിട്ടും അത് ഓരോന്ന് കുഴിച്ചതും വലിച്ചിട്ടിട്ടും അതൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ പ്രധാന വിനോദം എന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാനിങ്ങനെ സൈഡിൽ കൂടെ വന്ന് നമ്മുടെ ഡുണ്ടൂനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ആളിവിടെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അവനെ എത്തി നോക്കുകയാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്കിയും കുട്ടികളെയൊക്കെ അവനത്രയ്ക്ക് പിടിക്കണമെന്നില്ല, എന്നാലും അവൻ സഹിച്ചിരിക്കുകയാണ്. കാരണം അവൻ അവനെ മാത്രം കൊഞ്ചിക്കണതാണ് ഇഷ്ടം. ബ്ലാക്കിനോട് നമ്മളിങ്ങനെ വർത്തമാനം പറയണത് കാണുമ്പോൾ തന്നെ അവന് ഭയങ്കര അസൂയയാണ്. അപ്പോൾ കണ്ടോ നോക്കിയിരിക്കുകയാണ് ബ്ലാക്കിയും കുട്ടികളെ ഇത് കൂടെ കൂട്ടിക്കൂടെ അവനെ ഇറക്കി വിടാണ്ടുള്ള ആ ഒരു വെപ്രാളത്തിൽ നിൽക്കുകയാണ്. കുറേ നേരം ഇവരെയൊക്കെ കൂടി കണ്ടപ്പോൾ ഇങ്ങനെ കുരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ അങ്ങനെ അവൻ്റെ ഇതൊക്കെ കഴിഞ്ഞു അവനെ ഉറക്കം എണീറ്റിട്ടേ ഉള്ളൂ അവനും. അപ്പോൾ പാല് കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കളിക്കാൻ ഓടിയിരിക്കുകയാണ്. മൂന്നെണ്ണം കൂടിയിട്ട് ഇനി തൊടി കൂടെയൊക്കെ ഓടി നടന്ന് കളിച്ച് ഇതൊക്കെയാണ് ഇവന്മാരുടെ വിനോദം എന്ന് പറയുന്നത്. എന്തായാലും മൂന്ന് നായക്കുട്ടികളാണ് നമുക്ക് പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നാല് പുറം ഇങ്ങനെ ഓരോന്ന് തിരഞ്ഞ് നടന്ന് ഓരോന്ന് പിടിച്ച് വലിച്ചിട്ട് കടിച്ച് കളിച്ച് അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വന്ന സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഇതും കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പാലൊക്കെ കൊടുത്ത് ക്ഷീണിച്ച് ബ്ലാക്കി ഒരു സൈഡിൽ കിടക്കുകയായിരുന്നു. അതിനെ കിടക്കാനും കൂടി സ്വൈര്യം കൊടുക്കാണ്ടാണ് അവന്മാരുടെ കളി എന്ന് പറയുന്നത്. അതിൻ്റെ വാലൊക്കെ കടിച്ച് പിടിച്ച് വലിച്ചിട്ട് കിടന്നു കഴിഞ്ഞാലും ആ ഒരു ഗുസ്തി കൂടൽ നല്ല രസമാണ് കേട്ടോ. ഇതെന്തായാലും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും ഇങ്ങനെ ഇവരുടെ ഈ ഒരു കാണിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, തിക്കി തിരക്കി പാല് കുടിച്ച് അതിനെ ചെവി കടിക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ വാലുമിലൊക്കെ കടിച്ച് തൂങ്ങുക ചെയ്യുന്നുണ്ടായിരുന്നു ഒരു കേമൻ. കുറച്ച് നേരം ഞാനും ഇതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം ഈ കാഴ്ചകളൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റണമെന്നില്ല. വീട്ടിലിങ്ങനെ പട്ടികളെയൊക്കെ വളർത്തുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും കാണാൻ പറ്റും. അല്ലാണ്ട് ഇപ്പോൾ പുറമേ നിന്നൊന്നും ഇങ്ങനത്തെ പട്ടികളൊന്നും വീട്ടിൽ നമ്മുടെ ഒന്നും വന്നിട്ട് ആ ഭാഗത്തേക്കൊന്നും വരാറില്ല. പൂച്ചകൾ മാത്രമാണ് അവിടെ കൂടുതലായിട്ട് കാണാറുള്ളൂ. എന്നാലും ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിരിക്കുന്നല്ലാതെ നമ്മൾ കൂടുതലായിട്ട് അതിനെ നോക്കാനുള്ളൊരു ക്ഷമയും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് മാറി കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ.
അപ്പോൾ അങ്ങനെ ഈ ഒരു കുട്ടികളുടെ കളികളൊക്കെ ആയിട്ട് ഇന്ന് തന്നെ കുറച്ച് നേരം ഇങ്ങനെ എടുത്തപ്പോഴാണ് ഞാൻ എന്തായാലും വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പം കുറച്ചായിട്ട് കുറച്ച് ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ മാക്സിമം ഒരു 4-5 മണിക്കൂറിൽ തന്നെ നിങ്ങളത് ഷെയർ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എൻ്റെ പിക്ചർ അയച്ചു തരിക. കാരണം പെട്ടെന്ന് പെട്ടെന്ന് അത് ഔട്ട് ഓഫ് സ്റ്റോക്കായി മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക, കളക്ഷനൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് പറയുക. അപ്പോൾ എന്തായാലും കുറച്ച് വീഡിയോസ് അങ്ങനത്തെ ഇടും. ഇടയിൽ സമയം കിട്ടുന്ന സമയത്ത് നമ്മുടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാം. എന്തായാലും ഇതൊന്നും ഒഴിവാക്കുന്നില്ല. കുറച്ച് കാലങ്ങൾ ഒന്നങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എങ്ങനെയാണ് റെസ്പോൺസ് എന്ന് കുറേ എൻക്വയറീസൊക്കെ മെല്ലെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടണിൽ ആ ഓൾ തന്നെ പ്രസ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളിടുന്ന വീഡിയോസിന് കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ഇടുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അത്തരത്തിലുള്ള ആളുകൾക്ക്, സബ്സ്ക്രൈബേഴ്സിന് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പം നമുക്ക് അറിയാൻ സാധിച്ചത് കേട്ടോ. പാല് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓടിച്ചാടി ഇപ്പോൾ നാല് പുറം നടക്കുകയാണ് കണ്ടോ. അമ്മ ഉണ്ടാക്കിയ തുളസി ചെടികളെല്ലാം വലിച്ച് വാരിയിടണ തിരക്കിലാണ് അവിടെ. അപ്പോൾ ചെടികളെല്ലാം കടിച്ച് പറിച്ചിടുന്നുണ്ട് നാല് പുറം. പിന്നെ എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് തോന്നുന്നു പല്ല് വരുന്ന സമയത്ത് നമ്മൾ മനുഷ്യക്കുട്ടികളാവുമ്പോൾ പല്ല് വരുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാനൊരു ടെൻഡൻസി ഭയങ്കരമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തോന്നുന്നു ഇവർക്കും എന്തെങ്കിലുമൊക്കെ വായിട്ട് ഇങ്ങനെ കടിച്ച് വലിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു സംഭവമാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. നാല് പുറം ഇങ്ങനെ ഓടി മതിച്ച് ചാടി കളിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ അച്ഛൻ കളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തൊരു സാധനമാണ് നമ്മുടെ ചകിരിയുടെ ഭാഗം. അപ്പോൾ തേങ്ങ പൊളിച്ച സമയത്ത് കിട്ടിയ ചകിരി ഒരുത്തൻ ആ ചകിരി കൊണ്ടായിരുന്നു അവിടെ ഇരുന്ന് കടിക്കണ്ടായിരുന്നത്. ഇവിടെ ഒരാൾ ചെറിയൊരു മരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെടിയുടെ കൊമ്പ്, അതായത് അതിൻ്റെ റൂട്ട് മാത്രമാണ് നിൽക്കുന്നത്, അതിനെയാണ് കടിച്ച് പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരാൾ ഈ ചകിരിയിൽ കിട്ടിയപ്പോൾ മറ്റേയാളും കൂടി അവിടെ വന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അവനും കൂടി ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി അതുമ്പിലാണ് കുറച്ച് നേരം കളികളൊക്കെ ഉണ്ടാവുക. അതാ അടുത്ത ആളും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ വിനോദങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.